ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ ഡിഷ് വാഷാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു കിറ്റാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്. ആ കിറ്റിലുള്ള സാധനങ്ങൾ നമുക്ക് ചേർത്തിട്ടൊരു ഡിഷ് വാഷ് ഉണ്ടാക്കാം. ആദ്യമായിട്ട് ഇതുപോലെ ക്രിസ്റ്റൽ രൂപത്തിലുള്ള ക്ലാസിക് സോഡ നമുക്ക് ഒരു ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു ഒന്നര ലിറ്റർ രണ്ട് ലിറ്ററോളം വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഗ്ലൗസും മാസ്ക് ഇട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇവിടെ രാസപ്രവർത്തനം നടക്കുന്നത് കാരണം ചിലർക്ക് അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. മിക്സ് ചെയ്ത് നന്നായി തണുപ്പിക്കാൻ വെക്കുക. തണുപ്പിച്ചതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു കോമ്പൗണ്ട് നമുക്ക് കിറ്റിൽ അവൈലബിൾ ആണ്, അത് നമുക്കിതിൽ ചേർക്കാം. ഞാൻ കളർ വേറെ എക്സ്ട്രാ ചേർക്കുന്നില്ല, കളർ ഈ കോമ്പൗണ്ടിൽ തന്നെ ചേർത്തുകൊണ്ടാണ് കേട്ടോ വേറെ ചേർക്കാത്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊരു പത്ത് മിനിറ്റോളം മിക്സ് ചെയ്താൽ നമ്മുടെ മിക്സ് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലോട്ട് സോഡിയം സൾഫേറ്റാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് വീണ്ടും ഒരു രണ്ട് ലിറ്റർ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആദ്യം തയ്യാറാക്കി വെച്ച ലിക്വിഡില്ലേ, അത് ഇതിലോട്ട് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. കൂടെ തന്നെ മിക്സ് ചെയ്യുകയും വേണം. നമുക്കിത് അതുപോലെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് അതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ട് പതയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂമും ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ആ കിറ്റിൽ അവൈലബിൾ ആണ്, നമ്മളൊന്നും പുറത്തുനിന്ന് വേണ്ട വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ മുകളിൽ കാണുന്ന ആ ബബിൾസൊക്കെ താന്ന് വന്ന് അതുപോലെ നമ്മുടെ ഡിഷ് വാഷ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതാ നല്ല തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്ര തിക്നെസ് വേണ്ടാണ്ടെങ്കിൽ ഒരു ലിറ്റർ കൂടി വെള്ളം കൂടി നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റും. ഇതാ ഇതുപോലെ ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം കേട്ടോ. ഒരു കിറ്റിൽ നിന്നാണ് ഞാൻ ഇത്രയും ബോട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഈ കിറ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.